ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എന്തൊക്കെ പ്ലാന്റാണ് ഇന്നുള്ളത് നോക്കാം. നമുക്കിന്ന് സെയിലിനായിട്ട് വന്നേക്കുന്നത് അതിന്റെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ ഈ വീഡിയോയിൽ ഏറ്റവും റേറ്റ് കൂടിയ പ്ലാന്റ് 50 രൂപയാണ് റേറ്റ് ഏറ്റവും കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കൂടുതലൊരു റേറ്റ് നമ്മുടെ ഇന്നത്തെ ഒരു പ്ലാന്റിന് തന്നെ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ പ്ലാന്റിൻ്റെ പേരും അതിൻ്റെ റേറ്റും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെയാണ് ഏറെക്കുറെ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും വന്നേക്കുന്നത്. പിന്നെ ചില പ്ലാന്റ് ഇത്തിരി കൂടി വലുതായിരിക്കും, ചില പ്ലാന്റ് ഇത്തിരി കൂടി ചെറുതായിരിക്കും. അപ്പോൾ പ്ലാന്റ് എല്ലാം ഒരേ സൈസിൽ കൃത്യം അളന്ന് മുറിച്ചാൽ വരില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ഒരു റേഞ്ചിലായിരിക്കും പ്ലാന്റുകൾ പോകുന്ന. ഏറ്റവും കൂടിയ വില എന്ന് പറയുന്നത് നമുക്ക് 50 രൂപ തന്നെയാണ് കേട്ടോ. ബാക്കിയെല്ലാം നമുക്കതിലും താഴെ റേറ്റിലാണ് ബാക്കി എല്ലാ പ്ലാന്റുകളും തന്നെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പറാണ് നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഏതാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്താലും മതി, അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ പേര് പറഞ്ഞാലും മതി കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ എല്ലാവരും എന്തെടുക്കുന്നു, സുഖമൊക്കെ ആയിട്ടിരിക്കുന്നു? നമുക്കിവിടെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ട് പോകുന്നു. അപ്പോൾ എല്ലാ കാര്യം മിക്ക പ്ലാന്റുകളുടെയും പേരുകൾ നമ്മളിതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സെയിം പ്ലാന്റ് തന്നെയാണ് നമുക്ക് വരുന്നത്. വൺ ഷൂട്ട് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഇതാ നമ്മുടെ കണ്ണാടി ചെടികളുടെ കട്ടിങ് ഉണ്ട്. 5 രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ്. ഒരു 4 കളറിൻ്റെ കട്ടിങ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി 2 കളർ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റായിട്ടും കൂടെ കാണിക്കുന്നുണ്ട്. അടുത്ത നമ്മുടെ ബാസ്ക്കറ്റ് പ്ലാന്റ് 30 രൂപയാണ് പ്ലാന്റ് റേറ്റ്. സെയിം തന്നെയാണ് കേട്ടോ പ്ലാന്റ് സൈസും. അടുത്തതാ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ എല്ലാവരും മെസ്സേജ് അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മുടെ ഓരോ ദിവസത്തെ വീഡിയോ എല്ലാവർക്കും അറിയാലോ, ഓരോരുത്തരുടെ സെയിൽ വീഡിയോസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും നമ്മുടെ വീഡിയോയിൽ വരുന്ന നമ്പറുകൾ വ്യത്യാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതൊന്ന് സഹകരിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ദാ ഈ ഒരു ഓർക്കിഡ് 30 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് 20 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം 30 രൂപ 50 രൂപ തന്നെയാണ്. എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പ്ലാന്റിൻ്റെ റേറ്റ് കാണുമ്പോൾ അറിയാതെ പറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് നമുക്ക് വരുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ പോലെ ഫ്രീ പ്ലാന്റിൻ്റെ വീഡിയോസ് ആഴ്ചയിൽ ഒന്നെങ്കിലും ഇടാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. മിക്കവാറും ആഴ്ചയിൽ ഒരു ദിവസം ഇടണമെന്നാണ് ഓർത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ആഴ്ചയിൽ ഏത് ദിവസം ഇടും എന്നുള്ളതാണ് ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ. ഏതെങ്കിലും ഒരു ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോയ്ക്കും എല്ലാവരുടെയും ഒരുപോലെയുള്ള സപ്പോർട്ട് നമുക്ക് വേണം കേട്ടോ. അപ്പോൾ എങ്കിലാണ് എല്ലാവരുടെയും പ്ലാന്റുകൾ നല്ല രീതിയിൽ സെയിലായിട്ട് പോകുള്ളൂ. എല്ലാവരുടെയും പ്ലാന്റ് ഒരു അത്യാവശ്യം നല്ല റേഞ്ചിൽ തന്നെ പോയാൽ മാത്രമാണ് നമുക്ക് എല്ലാവരുടെയും പ്ലാന്റുകൾ നല്ല രീതിയിൽ സെയിലായിട്ട് പോകുള്ളൂ. അപ്പോൾ അതിനെല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും വേണം. വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്ലാന്റുകൾ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചോദിച്ചാലും മതി കേട്ടോ. ഇപ്പോൾ നമുക്കൊരു മൂന്നാലഞ്ച് പേരുടെയും കൂടെ ഇനി നമുക്ക് വീഡിയോസിന് ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. എങ്കിലും അതനുസരിച്ച് നമ്മൾ ഇട്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാനതനുസരിച്ച് ചിലപ്പോൾ തിരക്കൊക്കെങ്കിലുമൊക്കെ ആണെങ്കിലാണ് കേട്ടോ വാട്സപ്പിൽ മറുപടി തരാൻ താമസിച്ചൊക്കെ പോകുള്ളൂ. അല്ലെങ്കിൽ പരമാവധി തന്നെ കാണുമ്പോഴൊക്കെ തന്നെ എല്ലാവർക്കും തരാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ്, അപ്പോൾ ഇതുപോലെ എല്ലാ പ്ലാന്റിന്റെയും റേറ്റ് നമ്മൾ കൊടുത്തു പോകുന്നുണ്ട്. 30 രൂപയാണ് ഇതിന് വരുന്നത്. കോട്ടൺ ക്യാൻഡി ഫെന്ന് 30 രൂപ. പിന്നെ അച്ചിമിനാസിന്റെ രണ്ട് കളറുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് 30 രൂപ വെച്ചാണ് വരുന്നത്. രണ്ട് കളറാണുള്ളത്. ഈ ഒരു പിങ്കും പിന്നെ ഇതാ ഈ ഒരു നമ്മുടെ സാധാ, രണ്ടും നാടന്റെ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് കണ്ണാടി ചെടിയിൽ രണ്ട് കളറും കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന്റെ കട്ടിങ് വരുന്ന ഏത് കളറിലാണെന്ന് കാണിക്കാം. ഇതുണ്ട്, പിന്നെ ഇതാ അണ്ണി ഒരെണ്ണം കൂടെ ഉണ്ട്, ഇതുണ്ട് കേട്ടോ. ഇങ്ങനെ അപ്പം ടോട്ടൽ നമ്മൾ 4 കളറ് കണ്ണാടി ചെടി കാണിച്ചിട്ടുണ്ട്. അപ്പം അതിന് 4 കളറാണ് നമുക്ക് കണ്ണാടി ചെടി വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റും കൂടെ ഉണ്ട്, 30 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്പർ ഇതാ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ സെൽ വീഡിയോയിൽ ഇനി കാണാം.